അപ്പൊ ആർക്കെങ്കിലും ഒക്കെ പ്രത്യേകം പ്രത്യേകം ആരെങ്കിലും ഒക്കെ വിളിക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ പറഞ്ഞേക്കണം. എൻ്റെ ഒരു 50 ഫ്രണ്ട്സ് ഉണ്ടാവേ, എന്തായാലും 50 പേര്. ആ 50 പേര് നിന്റെ ഫ്രണ്ട്സ്. ആ 50 പേര്. അത് ശരി. അപ്പൊ കല്യാണത്തിന് വരുന്നതിനകത്ത് പകുതി പേര് നിന്റെ കൂട്ടുകാരാ. എന്റെ പെങ്കൊച്ചെ അത്യാവശ്യം അടുത്ത കൂട്ടുകാരെ മാത്രം അങ്ങോട്ട് വിളിക്കേ. ആ വളരെ അടുത്ത ഫ്രണ്ട്സ് തന്നെയാ പറഞ്ഞത് 50 പേരുണ്ടാവും എന്നുള്ളത്. ദേ ഉള്ള മുടിയന്മാരെയും ചട്ടിത്തലയന്മാരെയും എല്ലാം കൂടെ വിളിച്ചിട്ട് സ്റ്റേജിലും കയറി വേഷം കെട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അവന്മാരുടെ കൂടെ കിടന്ന് തുള്ളി ഡാൻസും കളിച്ച് മനുഷ്യന്മാരെ കൊണ്ട് അതും ഇതും പറയിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിന്റെ ചേച്ചിയുടെ കല്യാണം അതൊന്നും ഞാൻ നോക്കിയല്ല, പിടിച്ചു നിർത്തി നല്ല അടിയടിക്കും. ഞാൻ പറഞ്ഞേക്കാം ഞാൻ നിനക്കിട്ട് കേട്ടോ. അങ്ങനെയൊന്നും ഇല്ലമ്മേ, അവരെല്ലാവരും നല്ല ഡീസന്റ് ആയിട്ടുള്ള ആൾക്കാരാ. ഓ ആ മതി നിർത്ത്. അമ്മയും മോളും കൂടെ കിടന്ന് ഊണു ഊണുന്ന് പറഞ്ഞിട്ട് നിനക്ക് ആരെങ്കിലും വിളിക്കാറുണ്ടെങ്കിൽ പറ. ആ എനിക്കും ഉണ്ട് ഒരു 50 ഫ്രണ്ട്സ് വിളിക്കുവാണെങ്കിൽ. 50 പേരോ? ഇതിന് മാത്രം കൂട്ടുകാരെവിടെ ഇരിക്കുന്നു നിനക്ക്? 50 പേര്. അമ്മയ്ക്ക് എത്ര വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്നറിയാവോ? ഇവർ 7ാം ക്ലാസ് വരെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സ്, ആ പിന്നെ ഹൈസ്കൂൾ ഫ്രണ്ട്സിന്റെ ഒരു ഗ്രൂപ്പ്. ഇതൊക്കെ എപ്പ തുടങ്ങി ആരറിയുന്നു ഇതൊക്കെ? പിന്നെ ഉള്ളത് +2 ഗ്രൂപ്പാണ്. ഡിഗ്രിക്ക് പോകാത്തോണ്ട് പിന്നെ ആ കുഴപ്പമില്ല, ഡിഗ്രി ഗ്രൂപ്പ് ഇല്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ +2 തന്നെ തോറ്റ്, +2 പാസ്സായിട്ടില്ല, +2 തോറ്റ്. എന്നാ ഒരു കാര്യം ചെയ്യാൻ മേലായിരുന്നു, നിന്റെ അംഗനവാടിയിലെ കൂട്ടുകാരെ കൂടെ വിളിക്കാം എന്നാല്. അതെങ്ങനെ ഇരിക്കുന്നു? അത് തന്നെ അംഗനവാടിയിലെ ഫ്രണ്ട്സിന് ഓർമ്മയുണ്ടാവേ. അയ്യോ എനിക്ക് വയ്യ. ആ 50 പേരിൽ 25 പേര് എന്റെ കുടുംബശ്രീയിലുള്ളവരാ. ഓ അമ്മ തൊഴിലുറപ്പിന് പോകുന്ന അവരെ ഒന്നും വിളിക്കുന്നില്ലേ? ആ ഈ കുടുംബശ്രീയിലുള്ളവർ തന്നെയാ തൊഴിലുറപ്പിനും ഉള്ളത്. ആ നോക്കിക്കേ, എന്റെ ഫ്രണ്ട്സിനെ വിളിക്കുന്ന കാര്യം പറയുമ്പോഴത്തേക്കും എന്തൊരു വിങ്ങലാന്ന്. അപ്പൊ കലവിലെ കൂട്ടങ്ങള് പരദൂഷക കമ്മിറ്റി എല്ലാം കൂടി 50. ആ 50 എഴുതി. ആ പലചരക്ക് കടക്കാരൻ രാമുവിനെ വിളിക്കണം. ആ അവനെ ഒന്നായിട്ട് കൂട്ടാൻ പറ്റിയല്ല, രണ്ടായിട്ട് കൂട്ടാം. അവൻ്റെ കടയിൽ ആ കിളി പോയി നിൽക്കുന്ന ചെറുക്കനില്ലേ, എന്നതാ അവൻ്റെ പേര്. ആ അവനും ഉണ്ടാവും. അവൻ രണ്ടുപേരും കൂടി എല്ലാ സ്ഥലത്തും പോകുന്നത്. അത് രണ്ട് കൂട്ടി. ആ എടി, നമ്മുടെ ദിനേശന്റെ എഴുതാൻ മറന്ന്. ഏത് ദിനേശൻ? നമ്മുടെ ബൊമ്മച്ചൻ ദിനേശനാണോ? ആ അത് തന്നെ, ബൊമ്മച്ചൻ ദിനേശൻ. അവനും അവന്റെ കുടുംബത്തിനെ അങ്ങ് വിളിച്ചേക്കാം. അയ്യോ, എന്ത് കാര്യത്തിനാ അവനെയൊക്കെ വിളിക്കുന്നത്? അവനൊക്കെ ഒരു വീട്ടിൽ കല്യാണത്തിന് പോകുന്നത് അവന്റെ വയറും കൂടാതെ വേറൊരു വയറും കൂടെ വാടകയ്ക്ക് എടുത്തിട്ടാ കഴിക്കാൻ പോകുന്നത്. വിളിക്കേണ്ട വല്ല കാര്യമുണ്ട്? ആ എന്തോ ആയിക്കോട്ടെ, അവനെ എൻ്റെ അനിയൻ ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ബ്ലഡ് തന്നവനാ. എനിക്കവനെ മറക്കാൻ പറ്റിയല്ല. ആ ആ ആ, അവനെന്തായാലും വിളിക്കണം. ആ, എന്നാ വിളിക്കാം. കുട്ടപ്പായിനെ വിളിക്കണ്ടേ? കുട്ടപ്പായിനെ. കുട്ടപ്പായി നമ്മുടെ ടൈലർ കുട്ടപ്പായി ആണോ? ആടി. ആ, ഓ എന്റെ ദൈവമേ, അവനെ പോലെ തന്നെ ഒരു പിശുക്കൻ. അയ്യോ, അവനെ അപ്പുറത്തെ മറ്റേ ഖദീജുമ്മയില്ലേ, ആ അവരുടെ ഹൗസ് ഫാമിങ്ങിന് കൊണ്ടു കൊടുത്തത് എന്റെ ദൈവമേ, ഇച്ചിരി പോന്ന ഒരു കപ്പ് സോസറും ഖദീജുമ്മ ഇത് എടുത്തു വെച്ചിട്ടുണ്ട്. അവന്റെ വീട്ടിൽ വീട് പണി നടക്കുമല്ലേ, അവനെ തീർക്കൂടൽ അത് തന്നെ തിരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞിട്ട്. അവനൊക്കെ എന്തിനു വിളിക്കുന്ന? ഒരു 100 രൂപ തരികയായിരുന്നേ. ഓ സാരമില്ല. ആ ആ എന്തെങ്കിലും കാണിക്കേ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ വെക്കും. അതെ, പിന്നെ ഒരു കാര്യം പറയാം, എൻ്റെ കുടുംബക്കാരെ എല്ലാവരെയും, അതെൻ്റെ സഹോദരങ്ങളെ എന്നല്ല, ബാക്കി അമ്മയുടെയും അച്ഛൻ്റെയും കുടുംബക്കാരെ എല്ലാവരെയും അവരുടെ വീട്ടിൽ പോയിട്ട് വിളിക്കണം. പിന്നെ നിന്റെ കുടുംബക്കാരെ വിളിക്കാതിരിക്കുവോ? വിളിക്കാടി. ആ വിളിക്കാടി എന്ന് പറഞ്ഞ് ചുമ്മാ അങ്ങ് വിളിച്ചാ പോരാ, അത് നല്ല അന്തസ്സായിട്ട് വിളിക്കണം. അത് ശരി. എന്നാ ഒരു കാര്യം ചെയ്യാം, നിന്റെ കുടുംബക്കാരുടെ എല്ലാവരുടെയും കൂടി അടുത്തോട്ട് പോയിട്ട് ഞാൻ കാലയിലോട്ട് അങ്ങ് വീണ് കിടക്കാം, കല്യാണത്തിന് വരണമെന്നും പറഞ്ഞു. അതെങ്ങനെ ഇരിക്കുന്നു? കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അതിൻ്റെതായ ഒരു മാതിരിയും ഒരു കല്യാണം വിളിക്കുന്ന ഒരു രീതിയുണ്ട്, അങ്ങനെ വിളിക്കണം എന്നാ പറഞ്ഞത്. ഞാനും കൂടെ വരാം, നിങ്ങൾ തന്നെ പോയാൽ ശരിയായി, ഞാനും കൂടെ വരാം. ആ ആ നീ പോര് പോര് പോര്, നീയും കൂടെ പോര്, രണ്ടുപേർ കൂടെ പോയങ്ങ് വിളിച്ചേക്കാം. പ്രശ്നം തീർന്നല്ല, അപ്പൊ പ്രശ്നം തീർന്ന്. ആ പിന്നെ ഇനി ആരെങ്കിലും ഒക്കെ നമ്മുടെ കുടുംബക്കാരിൽ വിട്ടുപോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ. ആ ഇനിയിപ്പം ആദ്യാ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോന്നോർത്ത്. അപ്പൊ ഒരു ഞാനേ നാത്തൂനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, നാത്തൂൻ എത്തും വൈകുന്നേരം. ആ അപ്പൊ നാത്തൂനും കൂടി ഒന്ന് നോക്കട്ടെ ലിസ്റ്റിനകത്ത് ആരെങ്കിലും ഒക്കെ വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. ആ അവള് വന്നിട്ട് ഇനി ആരെയൊക്കെ വിളിക്കണം എന്ന് പറയോ, നാട്ടിൽ ഹൈ റേഞ്ചിലൊക്കെ കിടക്കുന്നവരെ വിളിക്കാൻ പറയോ എന്നൊക്കെ ആർക്കറിയാം. ഇത് ആള് കൂട് നോക്കി വിളിക്കണം. പിന്നെ ഗോൾഡ് എടുക്കുന്ന കാര്യം ബുധനാഴ്ച പോവാന്നല്ലേ പറഞ്ഞത്? ആ ബുധനാഴ്ച. ചെക്കൻ്റെ അമ്മയും പെങ്ങളും വേറെ ആരാണ്ടും കൂടെ വരുന്നുണ്ടെന്നാ പറഞ്ഞത് ഗോൾഡ് എടുക്കാൻ പോകുമ്പോ. ആ അപ്പം നമ്മൾ ഭക്ഷണം ഉച്ചയ്ക്ക് എത്തത് നമ്മൾ വാങ്ങി കൊടുക്കണം. ആ അതിനിപ്പോൾ കുറയ്ക്കണ്ട, ബിരിയാണി തന്നെ വാങ്ങിക്കാം, ബിരിയാണി വാങ്ങി കൊടുത്തേക്കാം. ഇനിയിപ്പോൾ അവിടെ ഒരു കുറച്ചിൽ വേണ്ട. അതിനമ്മ ഈ ഗോൾഡ് എടുക്കാൻ പോകുമ്പോൾ ഈ ചെറുക്കൻ്റെ വീട്ടുകാരെ കൊണ്ടുപോകുന്നത് അതിൻ്റെയൊക്കെ ആവശ്യം തന്നെ, അവർക്ക് ഫുഡും മേടിച്ചു കൊടുക്കണം. എന്തൊരു കഷ്ടമാണ് ഇത്. ഹോ. ആ എൻ്റെ പെങ്കൊച്ചെ ഇപ്പൊ അങ്ങനെയൊക്കെയാ. ഈ സ്വർണ്ണം എടുക്കാൻ പോകുമ്പോ ചെക്കൻ്റെ വീട്ടിൽ നിന്നും ആരെങ്കിലും ഒക്കെ വരും. ഇത് എന്തോരം എടുക്കുന്നത്, എങ്ങനെയാ എടുക്കുന്നതെന്നൊക്കെ നോക്കാലോ. ഇപ്പൊ പെണ്ണിന്റെ ഇഷ്ടമല്ലല്ലോ നോക്കുന്നേ. ഓ ആ ഇപ്പൊ ഗോൾഡ് എടുക്കാൻ പോകുമ്പോൾ വിളിച്ചില്ലെങ്കിൽ പിന്നെ അതുമായി. ആ ഓരോരോ ആചാരങ്ങളൊക്കെ മാറി ഇപ്പത്തെ. ആ ആ എടി കൊച്ചേ, ബ്യൂട്ടീഷ്യന്റെ കാര്യമൊക്കെ എനിക്കും കൂടി ഇച്ചിരി മുല്ലപ്പൂവൊക്കെ വെച്ച് ഇച്ചിരി ഒരുക്കാൻ പറയണം കേട്ടോ. അതിന് നിന്റെ കല്യാണമല്ല, നിന്റെ മകളുടെ കല്യാണമാ. ആ അവളെ ബ്യൂട്ടീഷ്യൻ ഒരുക്കണമെന്ന്. ഇതിവിടെ പെണ്ണിന് തന്നെ അത്രയാ പറയുന്നത്, 60,000 രൂപയോ മറ്റോ പറഞ്ഞത്. ഇത് നിന്നെ കൂടെ ഒരുക്കായിട്ടാണോ? ആ വേണ്ട, ഞാൻ ഒരുങ്ങുന്നില്ല. ഞാൻ മര്യാദയ്ക്ക് ഒരുങ്ങി വന്നില്ലെങ്കിൽ ആർക്കാ നാണക്കേട്? ഓ പെണ്ണ് കഴിഞ്ഞാ പിന്നെ നോക്കുന്നത് പെണ്ണിന്റെ അമ്മേനെ എല്ലാരും. ആ ചിരിക്കാൻ പറഞ്ഞൊന്നുമല്ല, അതമ്മ പറഞ്ഞ നേരാ. പെണ്ണ് കഴിഞ്ഞാ പിന്നെ അമ്മ എവിടെ അമ്മ എവിടെയെന്ന് എല്ലാരും ചോദിക്കും. ആ എന്നെ കൂടെ ഒരുക്കാൻ പറയണേ. ഒരുങ്ങിക്കോ ഒരുങ്ങിക്കോ ഒരുങ്ങിക്കോ.
ആ പിന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റന്നാളാ പോകേണ്ടത്. രാവിലെ 7:30-ന് തന്നെ പോണം കേട്ടോ ഇവിടുന്ന്. എന്തിന് 7:30-ക്ക് പോകുന്ന? എന്തിന്? കട തുറന്നു കഴിഞ്ഞാലല്ലേ സാധനം മേടിക്കാൻ പറ്റുള്ളൂ. കട തുറക്കുന്നതിന് മുന്നേ നിനക്ക് അവിടെ പോയി കുത്തിയിരിക്കണോ വരാന്തയില്? രാവിലെ പോണം. രാവിലെ പോയിച്ച് എന്നാ ഇത് യാത്രയില്ലേ? ആ കണ്ണൂരല്ലേ പോകുന്ന എടുക്കാൻ. അപ്പൊ രാവിലെ 7:30-ന് പോണം. ആ ആ ആ കട തുറക്കട്ടെ, പോവാ. 7:30-ക്കൊന്നും പോവാൻ നിൽക്കണ്ട, കുറച്ച് കഴിയട്ടെ. ആ നിങ്ങളൊരു കാര്യം ചെയ്യ്, അവിടെ എടുത്ത് എവിടെയെങ്കിലും വല്ല ചായക്കട ഉണ്ടോ എന്ന് നോക്കി വെക്ക്. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാൻ പോകണ്ടേ? എപ്പോ തുണിക്കടയിൽ പോയാലും തിരക്ക് കൂട്ടും. വാ വാ ഇറങ്ങി ഇറങ്ങി മതിയെന്നും പറഞ്ഞ് ഇത് തിരക്ക് വെക്കരുത്. ഇത് കല്യാണ തുണി എടുക്കാൻ പോകുന്നതാ. അപ്പൊ അവിടെ കിടന്ന് എന്നെ കയ്യും കൊണ്ടും കാലും കൊണ്ടും ഗോഷ്ടി കാണിച്ച് വെറുതെ മനുഷ്യന് നാണക്കേട് ഉണ്ടാക്കി വെക്കരുത്. ചെറുക്കൻ വീട്ടുകാരൊക്കെ വരുന്നതാ. അതമ്മ പറഞ്ഞത് കറക്റ്റാ കേട്ടോ. അച്ഛൻ തീരെ ക്ഷമയില്ല. എൻ്റെ ദൈവമേ, ഒരു ദിവസം ഞാൻ ഇതുപോലെ തന്നെ തുണിക്കടയിൽ കൊണ്ടുപോയിട്ട് ഞാനങ്ങ് നാണം കെട്ടുപോയി. മതി, ആ ഇറങ്ങാനായില്ലേ എന്ന് ചോദിച്ചു ഒറ്റ പേടിപ്പിക്കല്. അത് നേരം അച്ഛന് ചില നേരത്തെ തീരെ സ്റ്റാൻഡേർഡ് ഇല്ല. ആ വന്ന ഉറക്കവും കഴിഞ്ഞ്. ആ കല്യാണ പെണ്ണ് വന്നല്ലോ. ഉറങ്ങുമായിരുന്നോ അതോ ഫോണിലായിരുന്നോ? ഫോണിലായിരിക്കും അമ്മേ. ഒന്ന് പൊടി വിടുന്നു. ആ ഫോൺ വിളിയായിരുന്നായിരിക്കും. ഫോൺ വിളിയായിരുന്നു. ഫോൺ വിളിക്കുന്ന എൻ്റെ ദൈവമേ, നേരമില്ല കാലമില്ല, എത്ര നേരം എൻ്റെ ചെവി അടിച്ചു പോകും പെണ്ണെ. ഇത് മാത്രമല്ലേ പറയാനുള്ള. കല്യാണം കഴിഞ്ഞിട്ട് പറയാനൊന്നും ഉണ്ടായില്ലേ? അല്ല, നിങ്ങൾ എന്നതാ ഈ തലയും കുനിച്ചിരിക്കുന്നേ? മിണ്ടായി അവിടെ. ഞാൻ വന്നാ നിങ്ങൾക്ക് നാണക്കേടാണ്, കുറച്ചിലാണ്. അമ്മയും മക്കളും കൂടെ കല്യാണം നടത്തുവോ നടത്താതിരിക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്തു. ഇനി ഞാൻ നിങ്ങളുടെ കൂടെ വന്നിട്ട് നിങ്ങൾക്കൊരു നാണക്കേടോ ഇനിയിപ്പം മകക്ക് ചെക്കൻ വീട്ടുകാരുടെ മുന്നിലൊരു കുറച്ചിലോ വേണ്ട കേട്ടോ. ഞാൻ വരുന്നില്ല, പ്രശ്നം തീർന്നില്ലേ? ആ എന്താന്ന് വെച്ചാ നിങ്ങൾ കല്യാണം നടത്തുവോ എന്തെങ്കിലും ചെയ്തോ, ഞാൻ ഒന്നിനകത്തും ഇടപെടുന്നില്ല. പോരെ? അല്ല, അത് ഞാൻ അതിന്റെ ഒരു ഓളത്തിന് പറഞ്ഞതായിരുന്നു, വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. നാണക്കേടാണെങ്കിൽ ഞാൻ വരുന്നില്ല, പോരെ? ആ ഞാൻ ഗോൾഡ് എടുക്കാനോ തുണിക്കടയിലോ ഒരു സ്ഥലത്തോട്ടും ഞാനില്ല. ഇവിടുന്ന് ഇറങ്ങുമ്പം, കല്യാണത്തിന് ഇറങ്ങുമ്പം എന്നെ വിളിച്ചാൽ മതി. അപ്പരാന്നും പറഞ്ഞ് ഞാൻ വന്ന് നിൽക്കും. വേറെ ഒന്നിനും എന്നെ നോക്കണ്ട അമ്മയും മക്കള് കേട്ടോ. ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അന്തസ്സിന് അനുസരിച്ച് നടത്തിക്കോ, എങ്ങനെയാന്ന് വെച്ചാൽ നടത്തിക്കോ കേട്ടല്ലോ. ആ എന്നെ ഒന്നിനും വിളിക്കാൻ വരണ്ട. അതേ കിടക്കുന്ന ബുക്ക് ലിസ്റ്റ്. അയ്യോ, പിണങ്ങി കയറിപ്പോയല്ലോ, എന്ത് ചെയ്യും? ഡി, എങ്ങനെയെങ്കിലും പോയി പ്രശ്നം സോൾവ് ആക്ക്. എൻ്റെ ദൈവമേ, കല്യാണവുമായി. ഷോ, എൻ്റെ ദൈവമേ, അങ്ങനെയൊന്നും ദേഷ്യം വരുന്ന മനുഷ്യനല്ല. ദേഷ്യം വന്നാൽ പിന്നെ നോക്കണ്ട, സ്ട്രോങ് ആയിരിക്കും. ചെല്ലടി, അങ്ങോട്ട് ചെല്ലടി. ഷോ, എങ്ങനെയെങ്കിലും പറഞ്ഞ് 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 കോംപ്രമൈസ് ആക്ക്.
ദൈവമേ, നീ എന്തിനാടി അങ്ങനെയൊക്കെ പറയാൻ പോയത്? അച്ഛന് സ്റ്റാൻഡേർഡ് ഇല്ല എന്നൊക്കെ. ഞാൻ മാത്രമല്ലല്ലോ, അമ്മയും പറഞ്ഞില്ലേ? അമ്മ എന്തിനാ പറയാൻ പോയേ? ഞാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് നിങ്ങൾ പറയാൻ പാടുണ്ടോ? നിങ്ങൾ പറയുന്നത് അച്ഛൻ അത്രയും വിഷമമായി പോയത്. ശ്ശോ. അമ്മയും പറഞ്ഞു, ഞാനും പറഞ്ഞു, ചേച്ചിയും പറഞ്ഞു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. വാ, എല്ലാരും പറഞ്ഞു. കയ്യബദ്ധം.